ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ പട്ടാപ്പകൽ കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ ക്വട്ടേഷൻ ഏറ്റെടുത്തത് പനമണ്ണ സ്വദേശിയായ യുവാവെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസം പിടിയിലായ പനമണ്ണ ചിറക്കൽപ്പടി രഞ്ജിത്തിന്റെ കൂട്ടാളിയെയാണ് പോലീസ് തിരയുന്നത്. നാൽപ്പത്തിമൂന്നുകാരൻ അമ്പലപ്പാറ പുളിയങ്കാവ് റോഡ് പൊട്ടച്ചിറ സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്.
സാമ്പത്തിക ലക്ഷ്യമായിരുന്നു കൊട്ടേഷനു പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആര് നൽകിയെന്ന് വ്യക്തമായിട്ടില്ല. സംഘത്തലവനായ പനമണ്ണ സ്വദേശിയെ ലഭിച്ചാൽ ഇതിന്റെ ചുരുളഴിക്കാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഒട്ടേറെ കേസുകളിൽ ഉൾപ്പെട്ട യുവാവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം പിടിയിലായ രഞ്ജിത്തിനെ കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ജൂൺ പത്തൊമ്പതിന് രാവിലെ എട്ടരയോടെയാണ് കാറിലെത്തിയ സംഘം സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സ്കോർപിയോയിൽ അഞ്ചംഗ സംഘമാണ് ഉണ്ടായിരുന്നതെന്നാണ് കണ്ടെത്തൽ. സന്തോഷ് കുമാർ വീട്ടിൽ നിന്ന് ചുനങ്ങാട് തിരുണ്ടിക്കലിലെ സ്ഥാപനത്തിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെയായിരുന്നു അതിക്രമം. മർദ്ദിച്ചു ബലമായി കാറിലേക്ക് തള്ളിക്കയറ്റാനായിരുന്നു ശ്രമം. പിടിവലിക്കിടെ കയ്യിലും മുഖത്തും മർദ്ദനമേറ്റ സന്തോഷ് കുമാർ നിലവിളിച്ച് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.